ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ വളകളും മാലകളും കൈച്ചെയിനുകളും എല്ലാം റോസ് ഗോൾഡിന്റെത് കണ്ടു. ഇനി നമ്മൾ കുറച്ച് കമ്മലിന്റെ കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. സ്റ്റഡുകൾ, റോസ് ഗോൾഡും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് സ്റ്റഡുകളുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഈ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. റൗണ്ട് ഷേപ്പിൽ ഒരു ചെറിയ സ്റ്റോണൊക്കെ വന്നിട്ടുള്ള സ്റ്റഡാണത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പിലുള്ള ഫ്ലവർ സ്റ്റഡ്. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെ കണ്ടോ, ഇതേപോലത്തെ ഒരു സ്റ്റഡ്. ഇതിൽ ഒരു ഷീറ്റിൽ 4 9 36 എണ്ണം ഉണ്ടാവും. 36 ജോഡി കമ്മലുകളുണ്ട്. ഇതെല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ് കേട്ടോ. ഇത് അഞ്ചെണ്ണം എടുക്കുമ്പോൾ അഞ്ചെണ്ണം 45 രൂപ. അഞ്ച് പെയർ 45 രൂപയുള്ളൂ കേട്ടോ. അഞ്ചെണ്ണം എടുക്കണം, അഞ്ച് പെയർ 45 രൂപ. ഓക്കെ, അല്ല ഒരേ പെയറായിട്ടാണെന്നുണ്ടെങ്കിൽ 10 രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് പെയർ 45 രൂപ. നമ്മൾ അഞ്ച് പെയറായിട്ടാണ് കൊടുക്കുക. പിന്നെ വരുന്നത് ഇതാ ഈ ബട്ടർഫ്ലൈ. ഇതും 36 പെയറാണുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഡ്രസ്സിന് മാച്ചായി കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതും അഞ്ച് പെയർ 45 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഞ്ച് പെയർ 45 രൂപ. പിന്നെ വരുന്നത് ഇത് ക്വാളിറ്റി കൂടിയ ടൈപ്പ് റോസ് ഗോൾഡിന്റെ കമ്മലാണ്. ചെറിയ കുട്ടികൾക്ക് പറ്റിയ റിങ്ങുകളാണ്. അത്യാവശ്യം ഹൈ ക്വാളിറ്റി ആണത്. ഏകദേശം 50 രൂപയോളമൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ഉള്ളതാണ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിൽ സ്റ്റാറും റൗണ്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു മാർബിൾ എഫക്റ്റിൽ വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതാ ഇതുപോലെയാണ് ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത്. ഇതിനും അഞ്ച് പെയർ 45 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അഞ്ച് പെയർ 45 രൂപ. എല്ലാം നമ്മൾ അഞ്ച് പെയറായിട്ടാണ് കേട്ടോ കൊടുക്കുക. അതുപോലെ അപ്പോൾ പിന്നെ വരുന്നത് ഇതേപോലെയുള്ള ഹാർട്ട് ഷേപ്പിലുള്ള സ്റ്റഡുകൾ. ഇതും കാണാൻ നല്ല അടിപൊളിയാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. 20-25 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ 22 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 22. അപ്പോൾ ഇതും 22 രൂപ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഡ്രസ്സിന് മാച്ചായിട്ട് നമുക്കിടാം. ഇതിൽ 18 പേരുണ്ടാവും. നമുക്ക് ഇതിലെല്ലാം ഷീറ്റായിട്ട് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് വേറെ റേറ്റ് ആയിരിക്കും കേട്ടോ. ഷീറ്റായിട്ട് എടുക്കുന്നവർക്ക് റേറ്റ് വ്യത്യാസം വരും കേട്ടോ, നിങ്ങൾക്ക് റീസെൽ ചെയ്യാനായിട്ടുള്ളവർക്കാണെങ്കിൽ. പിന്നെ വരുന്നതാണ് ഇതാ ഇതേപോലെയുള്ള സ്റ്റഡുകൾ, ബട്ടർഫ്ലൈ, റൗണ്ട് ഷേപ്പ്, സ്റ്റാർ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതും ഒരു റൗണ്ടിൽ വരുന്നതാണ്. ഒരു ഫ്ലവർ, പിന്നെ ഇതൊരു ബട്ടർഫ്ലൈ, ഒരു ഹാർട്ട് ഷേപ്പ്, ഇതും വേറൊരു ടൈപ്പ് ഹാർട്ട് ഷേപ്പ്, ഇതൊരു ലീഫ് ടൈപ്പ്. ഇതൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. അതിന്റെ റേറ്റ് നമ്മൾ ഗ്രൂപ്പിലിട്ടിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ റേറ്റ് ഞാൻ ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പേഴ്സണലി മെസ്സേജ് അയച്ചാൽ മതി, അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വരുന്നത് റോസ് ഗോൾഡിന്റെ ഈ ഒരു ഐറ്റം, ചെറിയ കുട്ടികളുടെ കമ്മലുകളാണ്. ഇതും നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് കൂടുതലുള്ളതാണ്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുണ്ട് ഇതേപോലത്തെ ബട്ടർഫ്ലൈ, ഇതും നല്ല രസമുണ്ട് കാണാനായിട്ട്. 50 രൂപയോളം റേറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിന്, 45 രൂപ. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നന്നായി ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള കമ്മലാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലിലുള്ള ഹാങ്ങിങ്സ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന് നമുക്ക് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, ഏകദേശം 50 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്മലുകളും ഇത്രയൊക്കെ ഉള്ളൂ കമ്മലുകളുടെ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അപ്പോൾ നമ്മുടെ കമ്മലുകളും സ്റ്റഡുകളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.